ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിനിടെ വാർത്താ സമ്മേളനത്തിനിടെ കസ്റ്റംസ് കമ്മീഷണർക്ക് ഒരു ഫോൺ വരികയാണ് ഉണ്ടായത്. ആ ഫോൺ വന്നതിന് പിന്നാലെയാണ് കസ്റ്റംസ് കമ്മീഷണർ വാർത്താ സമ്മേളനം വളരെ നാടകീയമായി തന്നെ അവസാനിപ്പിക്കുകയുണ്ടായത്. എന്തായാലും മാധ്യമങ്ങളുടെ കൂടുതൽ ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് customs commissioner doctor T Tiju press meet അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്.
Sir, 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 already going on, sir. 6, 6, 6, 6:30 was the time, sir. They all come and it's already halfway through, sir. Investigation. Press brief ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. എനിക്ക് ഇത് തുടർന്നോണ്ട് പോകാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അവർ ഓക്കെ.
സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് നമുക്ക് കരുതാം. സാർ എന്നാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. ആ ഫോൺ കോളിന് പിന്നാലെ അദ്ദേഹം വാർത്താ സമ്മേളനം വളരെ നാടകീയമായി അവസാനിപ്പിച്ചു. എന്തായിരിക്കാം കാരണം? ഇതിൽ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു പോകുന്നതിനെ തുടർന്നായിരിക്കുമോ ഇത് പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ടുണ്ടാവുക?
ദിവ്യ, തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം കേവലം ഭൂട്ടാനിൽ നിന്ന് എത്തിച്ച അല്ലെങ്കിൽ മറ്റ് സ്ഥലത്തു നിന്ന് എത്തിച്ച വാഹനങ്ങൾ അത് ഇന്ത്യയിൽ അനധികൃതമായി കടത്തുന്നു. ഒരു വാഹനക്കടത്ത് എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതനുസരിച്ചുള്ള നിഗമനങ്ങളാണ് ഈ കസ്റ്റംസ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനത്തിനിടെ പുറത്തു വന്നിരുന്നത്. അതായത് ഈ 2 വർഷമായി നടത്തിയ ഒരു നിരീക്ഷണം, ഈ വാഹനങ്ങൾ അനധികൃതമായി കടത്തുന്നു, അത് കണ്ടെയ്നറുകൾ അടക്കമാണ് കടത്തുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എംബസി എന്നിവയുടെ പേരിൽ വ്യാജരേഖകൾ ചമയ്ക്കുന്നുണ്ട്. പരിവാഹൻ സൈറ്റിൽ പോലും കൃത്രിമം കാട്ടി, ഒപ്പം തന്നെ ഈ വാഹനങ്ങൾ കടത്തുന്നതിന്റെ പിന്നിൽ സ്വർണവും മയക്കുമരുന്നും എത്തിക്കുന്നുണ്ടോ, ഇതിന് പിന്നിൽ തീവ്രവാദ ബന്ധമുണ്ടോ എന്നുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ അത്തരത്തിലൊരു വെളിപ്പെടുത്തലുകളും നിഗമനങ്ങളും കമ്മീഷണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതോടുകൂടിയാണ് ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ അത് ഈ
അതുപോലെ തന്നെ സിജോ, ഒരുപാട് വാഹനങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട്. കേരളത്തിലേക്ക് മാത്രം 200ഓളം വാഹനങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ മറ്റ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനും ഇടയില്ലേ?
അതിനും സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ മാത്രം 150 മുതൽ 200 വരെ വാഹനങ്ങൾ കടത്തിയിട്ടുണ്ട്. അതിൽ 30 വാഹനങ്ങൾ മാത്രമാണ് പിടിച്ചെടുക്കാനായത്. സംസ്ഥാന വ്യാപകമായി, ഒപ്പം തന്നെ സംസ്ഥാനത്തിന് പുറത്തും കേരളത്തിന് പുറത്തും ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും എല്ലാം തന്നെ സഹകരിക്കുന്നുണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ പരിശോധനയ്ക്ക് കാര്യമായ സഹകരണം ഇല്ല എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘം ഇപ്പോൾ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള ഒരു സംഘമാണ് എന്ന് പറയുമ്പോഴും മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാകാം. ഇത് പലപ്പോഴും ഇത് വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഇത് വാങ്ങുന്ന ആളുകൾക്ക് വ്യക്തമായ ധാരണയില്ലെങ്കിലും ഇതിന് പിന്നിൽ വ്യക്തമായി നിസ്സാര വിലയ്ക്ക് വാങ്ങുന്ന വാഹനങ്ങൾ, ആ വാങ്ങുന്ന വാഹനങ്ങൾ വൻ വിലയ്ക്ക് ഇന്ത്യയിൽ എത്തിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്ട്രേഷൻ നടത്തി അവിടെ നിന്ന് പിന്നീട് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലത്തേക്ക് കൊടുക്കുന്നു. മറ്റ് പ്രമുഖരായിട്ടുള്ള ആളുകൾക്ക് വരെ ഇത് കൈമാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ എന്താണ് എന്നൊരു വ്യക്തത വരുത്തിയ ശേഷം മാത്രം മറ്റ് കൂടുതൽ പ്രതികരണങ്ങൾക്ക് കടന്നാൽ മതി എന്നാകാം ഒരുപക്ഷെ കമ്മീഷണർക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരം ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ആദ്യഘട്ടത്തിൽ തന്നെ നടത്തേണ്ടതില്ല എന്നൊരു നിർദ്ദേശം മേൽഘടകങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകുന്നത്. തുടർന്നായിരിക്കാം ഒരുപക്ഷെ ഈ വാർത്താ സമ്മേളനം പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്.